അപ്പോഴും പിരിഞ്ഞു പോകാതെ അവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ആൾക്കൂട്ടത്തെ നമുക്ക് കാണാം. മുഷ്ടി ചുരുട്ടി ആ മുദ്രാവാക്യങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഇങ്ങനെ ഉയരുമ്പോൾ അത് ഏറ്റുവാങ്ങുന്ന, അതിൻ്റെ ഒത്ത നടുവിൽ നിന്ന് അത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി ആ മനുഷ്യർക്ക് പകരം ഒരു പുഞ്ചിരി സമ്മാനിക്കുന്ന VSനെ നമുക്ക് കാണാം. ആ മനുഷ്യൻ ഈ ജനങ്ങൾക്കൊപ്പമുണ്ട്. VSന്റെ എത്രയെത്ര ചിത്രങ്ങളാണ്. ഒരു പഴയ ജീപ്പിന്റെ ബോണറ്റിന് മുകളിൽ കയറി നിന്ന മുണ്ടിന്റെ കോന്തല മടക്കി പിടിച്ച മയക്കുമേന്തി ചെങ്കൊടിയുടെ പിന്നിലായി നിൽക്കുന്ന VS. ആ VSനെ ആർക്കാണ് മറക്കാൻ സാധിക്കുക? അന്ന് ആ VSനെ കേൾക്കാൻ ആ ജീപ്പിന് ചുറ്റും കൂടി നിന്ന തൊഴിലാളി വർഗ ബോധമുള്ള മനുഷ്യരെ നമ്മൾ കണ്ടതാണ്. ആ മനുഷ്യരുടെ തുടർച്ച ഇതാ ഇങ്ങനെയുണ്ടാകുന്നു. രാഷ്ട്രീയവാദികളെന്ന് വിളികേട്ട തലമുറകൾ പോലും VSനെ ഏറ്റുവിളിക്കുന്നു. VS ഉയർത്തിയ മുദ്രാവാക്യങ്ങളെ ഇനിയും ഞങ്ങൾ തലമുറകളിലൂടെ കൈമാറുമെന്ന് അടിയുറച്ച ശബ്ദത്തിൽ, അടിയുറച്ച ആത്മവിശ്വാസത്തിൽ പറയുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ട VS നിങ്ങൾ യാത്രയാകുന്നത്? എങ്ങനെയാണ് പ്രിയപ്പെട്ട നേതാവെ നിങ്ങൾ മരിച്ചുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്? ഇല്ല, കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു കാലത്തും മരണമില്ല. വിടവാങ്ങുന്ന ഒരു കമ്മ്യൂണിസ്റ്റും അവസാനത്തെ കമ്മ്യൂണിസ്റ്റായി മാറുന്നുമില്ല. കാരണം അത്രമേൽ വലിയ ആശയങ്ങൾ, അത്രമേൽ വലിയ വിപ്ലവ ബോധ്യങ്ങൾ എത്രയോ തലമുറകൾക്ക് നിങ്ങൾ പടർന്ന് നിങ്ങൾ നൽകിയിട്ടുണ്ട്, നിങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇവിടെ കൂടി നിന്ന് എത്ര കുഞ്ഞുങ്ങളാണ് കണ്ണേ കരളെ VSA എന്ന് വിളിച്ചത്, നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചത്. അപ്പോൾ ആ തലമുറകളിലൂടെ ഈ ചുവപ്പിങ്ങനെ പടരുമ്പോൾ, ഈ വിപ്ലവ ബോധ്യങ്ങൾ ഇങ്ങനെ പടരുമ്പോൾ, അവകാശബോധത്തിന്റെ ഉറച്ച ശബ്ദം ഇങ്ങനെ പടർന്നു പടർന്ന് കേൾക്കുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ട VS നിങ്ങൾ ഈ നാട്ടിലെ അവസാന കമ്മ്യൂണിസ്റ്റ് ആകുന്നത്? നിങ്ങളൊരു തുടർച്ചയാണ്. നിങ്ങൾക്ക് മുൻപേ നടന്ന വലിയ മനുഷ്യരെ പോലെ നിങ്ങളൊരു തുടർച്ചയായിരുന്നു. ഒരു കാലഘട്ടം VS എന്ന രണ്ടക്ഷരത്തിലൂടെ നമ്മൾ കേട്ടു, നമ്മൾ അനുഭവിച്ചു, നമ്മൾ പഠിച്ചു. ഇതാ അതിന് ഇവിടെ നിന്നും തുടർച്ചയുണ്ടാകുന്നു. ഇനിയും നമ്മൾ കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത എത്രയെത്ര ശരികളിലൂടെ അതിങ്ങനെ തുടരുകയാണ്, തലമുറകളോളം കൈമാറുകയാണ്. അവസാന മനുഷ്യൻ ആകുന്ന കാലത്തും ഒരു മനുഷ്യൻ മാത്രമാകുമ്പോൾ അയാൾ ഒറ്റയ്ക്കൊരു പ്രസ്ഥാനമാകും, ഒരാൾ ഒറ്റയ്ക്കൊരു പാർട്ടിയാകുമെന്ന് പറയുന്നത് പോലെ അവസാന മനുഷ്യനിലേക്കും പടരാനുള്ള വിപ്ലവത്തിന്റെ ചുവപ്പ് ഇവിടെ ബാക്കി വെച്ചുകൊണ്ടുകൂടിയാണ് പ്രിയപ്പെട്ട നേതാവെ നിങ്ങൾ മടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ പഠിച്ചതൊന്നുമായിരുന്നില്ല നിങ്ങൾ എന്നുള്ളത് ഞങ്ങളിതാ അത്ഭുതത്തോടെ തിരിച്ചറിയുകയാണ്. പുന്നപ്ര സമരനായകനെന്ന ഒറ്റ വിശേഷണത്തിൽ നിങ്ങൾ ഒതുങ്ങുന്നില്ല. അടിയന്തരാവസ്ഥാ വിരുദ്ധ പോരാളി എന്ന ഒറ്റ വിശേഷണത്തിൽ നിങ്ങൾ ഒരുങ്ങുന്നില്ല. കേരളം കണ്ട ഏറ്റവും നല്ല ജനകീയനായ മുഖ്യമന്ത്രി എന്ന വിശേഷണത്തിൽ നിങ്ങൾ ഒരുങ്ങുന്നില്ല. ഏറ്റവും കൃത്യതയോടെ വിഷയങ്ങൾ അവതരിപ്പിച്ച ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവെന്ന വിശേഷണത്തിൽ നിങ്ങൾ ഒതുങ്ങുന്നില്ല. പക്ഷേ ഈ മനുഷ്യരൊക്കെയായിരുന്നു നിങ്ങളെന്ന വലിയ പാഠം ഞങ്ങൾ തിരിച്ചറിയുകയാണ്. 6-ഓ 7-ഓ വർഷമായി പൊതുമണ്ഡലത്തിൽ നിന്നും മാറി നിന്നൊരു നേതാവിനെ ഇത്രമേൽ സ്നേഹവായ്പോടെ ആ മനുഷ്യൻ അവസാന യാത്രയിൽ കടന്നുപോകുന്ന ഓരോ വഴികളിലും കനത്ത മഴയെ അവഗണിച്ചുകൊണ്ട്, കൂരിരുട്ടിനെ അവഗണിച്ചുകൊണ്ട് ഇത്രമേൽ വലിയ ജനങ്ങൾ വന്നിങ്ങനെ തിങ്ങിക്കൂടണമെങ്കിൽ പ്രിയപ്പെട്ട VS നിങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ എന്നതുപോലെ നിങ്ങൾ അവസാന യാത്രയിലും ഒരത്ഭുതമായി മാറുകയാണ്, ഒരത്ഭുത മനുഷ്യനായി മാറുകയാണ്. ആ വിപ്ലവ സൂര്യന്റെ അന്തിച്ചോപ്പിനെ ഇങ്ങനെ നിഴലായി പിന്തുടരുകയാണ് നമ്മൾ ഓരോരുത്തരും. ഇനി മുതൽ വിഎസ് എന്ന മനുഷ്യൻ അത് ഓർമ്മ മാത്രമായാണ് ഈ ജനതയോടൊപ്പം ഉള്ളത് എന്നറിയുന്ന നിമിഷം അത് വേദനിപ്പിക്കുന്നതാണ്. ആ മുദ്രാവാക്യം വിളികൾ കണ്ടപിടറി മാത്രം വിളിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ്. പക്ഷെ അപ്പോഴും ഈ ഓർമ്മയ്ക്ക് മരണമുണ്ടോ എന്ന ചോദ്യം ഒരിക്കലും വേദനയോടുകൂടി മാത്രം വിഎസ് എന്ന പേര് ഉച്ചരിക്കാതിരിക്കാനായി നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. ഈ ഓർമ്മകൾക്ക് മരണമില്ല, നിങ്ങൾ കൊളുത്തിയ പോരാട്ടങ്ങൾക്ക് മരണമില്ല, നിങ്ങൾ മുന്നോട്ട് വെച്ച മഹത്തായ ആശയത്തിന് മരണമില്ല. 80-ാം വയസ്സിന് ശേഷവും മലകൾ കയറാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ജനകീയനായ നേതാവിനെ, കാടുകൾ കയറാൻ വെമ്പൽ കൊള്ളുന്ന ഒരു ജനകീയനായ നേതാവിനെ, മനുഷ്യരെ കുറിച്ച് പഠിക്കാൻ വെമ്പൽ കൊണ്ട ഒരു ജനകീയനായ നേതാവിനെ ഞങ്ങൾ കണ്ടതാണ്. ആ ഓർമ്മ ആർക്കും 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 അവശേഷിപ്പിക്കാൻ സാധിക്കാത്തതുമാണ്. ഷാജഹാൻ വിഎസ് ഒരുപാട് തവണ കടന്നുപോയ വഴികളാണിത്. വിഎസിന്റെ നീട്ടിയും കുറുക്കിയുമുള്ള വാക്കുകൾ ഒരുപാട് തവണ കേട്ട ആ മൈതാനം ആ നേതാവിനിതാ അന്ത്യയാത്രയേകിയിരിക്കുന്നു. ഇനി വിഎസിന്റെ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തെ കാത്തിരിക്കുന്നു വലിയ ചുടുകാട്ടിൽ.
തീർച്ചയായിട്ടും അശ്വിത പറഞ്ഞത് വളരെ ശരിയാണ്. പലതവണ ഓരോ പുന്നപ്ര വയലാർ വാർഷിക വാരാചരണ ദിനത്തിലും നമ്മൾ കാണുന്നത് ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും വിഎസ് പുന്നപ്ര സമരസേനാനി വിഎസ് പകർന്നു നൽകുന്ന ദീപശിഖയേന്തി വയലാറിലേക്കുള്ള ദീപശിഖ പ്രയാണമാണ് നമ്മൾ കാണുന്നത്. ഓരോ വർഷവും നമ്മൾ ഏതാണ്ട് കഴിഞ്ഞ 4 വർഷം ഒഴിച്ച് കഴിഞ്ഞ വർഷങ്ങളോളം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. കാര്യം അത് പുന്നപ്ര സമരസേനാനിയായിട്ടുള്ള വിഎസ് തന്നെയാണ് പുന്നപ്ര സമരഭൂമിയിലും അതോടൊപ്പം തന്നെ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആ ദീപശിഖ കൊളുത്തുന്നത്. ആ ദീപശിഖ കൊളുത്തുന്ന ആ രക്തസാക്ഷി മണ്ഡപത്തിൽ ഇനി അല്പസമയത്തിനുള്ളിൽ വിഎസ് എത്തുന്നു. വിഎസ് ഇത്തവണ എത്തുന്നത് അത് അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയായിട്ടാണ് ഇവിടെ എത്തുന്നത്. അതാണ് നമുക്ക് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. നേരത്തെ നമ്മൾ കണ്ടിരുന്ന അദ്ദേഹം ഇത്തരത്തിൽ വിലാപയാത്രയായിട്ടല്ല ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് ഇവിടെ നിന്നും പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ദീപശിഖ കൊളുത്തുന്നതിനായി അദ്ദേഹം എത്തുന്നത്. അതിനുശേഷം അദ്ദേഹം വയലാർ രക്തസാക്ഷികളെയും പുന്നപ്ര രക്തസാക്ഷികളെയും അനുസ്മരിച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് സംസാരിക്കാറുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ നീട്ടിയും കുറുക്കിയുമുള്ള സംസാരത്തിന് ശേഷമായിരിക്കും ഇവിടെ നിന്നും അങ്ങനെ ഒരു ദീപശിഖ പ്രയാണം കാണുന്നത്. പക്ഷേ ഇപ്പോൾ ആ മണ്ണിലേക്ക് വിഎസ് എത്തുകയാണ്. അവസാനമായി വിഎസ് ഒരിക്കൽ കൂടി എത്തുകയാണ്. ഇതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. വിഎസ് ആലപ്പുഴയിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഈ സ്ഥലമുള്ളത്. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലം വിഎസ് അച്യുതാനന്ദന്റെ പേരിലാണുള്ളത്. അതുകൊണ്ട് തന്നെ തന്റെ സ്വന്തം ഭൂമിയിൽ സ്വന്തം നാട്ടിൽ വിഎസ് അവസാനമായി എത്തുന്നു എന്നുള്ളത് കൂടി നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്നാലും ഇപ്പോൾ അവിടെ നിന്നും നമ്മൾ അല്പസമയം മുൻപ് കണ്ടതുപോലെ പരേഡ് ഗ്രൗണ്ടിൽ നിന്നുള്ള വിലാപയാത്ര ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഒരമണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. അതിനുശേഷം പോലീസ് നടപടികളും പോലീസിന്റെ ചില ചുമതലകളൊക്കെ ഉണ്ട്. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളടക്കമുള്ളേക്ക് പോകുക.
പോരാട്ടത്തിന്റെ നാളുകളെ ചോര നൽകി ചുവപ്പിച്ച നേതാവാണ്, ചോര കൊണ്ട് ഇതിഹാസം രചിച്ച ധീരസഖാവാണ്. ഈ മനുഷ്യനെ എങ്ങനെ മറക്കാനാണ് ഈ നാട്? അദ്ദേഹം കൊളുത്തിയ ആ വിപ്ലവ ബോധ്യം തലമുറകളോളം കെടാത്ത കൈത്തിരി നാളമായി ഇങ്ങനെ കൈമാറുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട VS, നിങ്ങൾക്ക് മരണമില്ല, നിങ്ങളുടെ ഓർമ്മകൾക്ക് മരണമില്ല. നിങ്ങൾ ഉയർത്തിയ രക്തപതാക അത് ചെങ്കടലായി മാറിയ കാഴ്ച അത്ഭുതത്തോടു കൂടി തന്നെ ഈ നാട് കാണുകയാണ്. നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ അത് കൊടുങ്കാറ്റായി തലമുറകളോളം ഇങ്ങനെ ഏറ്റേറ്റു വാങ്ങുകയാണ്. നിങ്ങൾ വളർത്തിയ പ്രസ്ഥാനം അത് പുതുവസന്തം തീർക്കുമ്പോൾ നിങ്ങളതിൽ പുതിയ ചരിത്രം കൂടിയായി മാറുകയാണ് പ്രിയപ്പെട്ട VS. അങ്ങനെ ഈ പ്രസ്ഥാനത്തെ ഒരു ജനതയുടെ ഒന്നാകെ നെഞ്ചിലേക്ക് കൂടി ആലേഖനം ചെയ്ത് വെച്ചുകൊണ്ടാണ് VS നിങ്ങൾ നടന്നകലുന്നത്. നിങ്ങൾക്കായി അവിടെ ഒതുക്കിയ ചിത അത് ഈ നാട് കാണുകയാണ്. അത് ഹൃദയത്തിലാണ്, ഹൃദയം കൊണ്ടാണ് ആ കാഴ്ചകൾ മാറുന്നത്.